സംസ്ഥാന വ്യാപകമായി കനത്ത നാശം വിതച്ച് തോരാമഴ. ഇന്ന് 8 ജില്ലകളിൽ റെഡ് അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. തലസ്ഥാന ജില്ലയിൽ 138 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തകർന്നു. കോട്ടയത്ത് മീൻ പിടിക്കുന്നതിനിടെ വള്ളം മുങ്ങി 2 പേർ മുങ്ങി മരിച്ചു. വിശദാംശങ്ങളുമായി തലസ്ഥാനത്ത് നിന്നും ശാലിനി, കോട്ടയത്ത് നിന്നും മിഥുനയ്യപ്പൻ, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ, കോഴിക്കോട് നിന്നും ഗോകുൽ, കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള എന്നിവർ ചേരുകയാണ്. ആദ്യം ശാലിനിയിലേക്ക്. ശാലിനി, വലിയ ദുരിതം തന്നെയാണോ തലസ്ഥാന ജില്ലയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിലവിലെ സാഹചര്യവും എന്താണ്?
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. 8 ജില്ലകൾക്ക് അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലേർട്ട് ജാഗ്രതാ നിർദ്ദേശം നിലവിൽ നിലനിൽക്കുകയാണ്. മറ്റ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് നിൽക്കുന്ന സാഹചര്യം കൂടി നിലവിലുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളായി തലസ്ഥാനത്ത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ടാണ് എങ്കിൽ പോലും റെഡ് അലേർട്ടിന് സമാനമായ രീതിയിലുള്ള മഴ ഇപ്പോൾ തലസ്ഥാന ജില്ലയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പലയിടത്തും വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിശ്ചലമായ സാഹചര്യം കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി വീടുകൾ ഈ ശക്തമായ കാറ്റിലും മഴയിലും ഇല്ലാതായിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ 2 വീടുകൾ പൂർണ്ണമായും മഴയിൽ, ശക്തമായ കാറ്റിലും മഴയിലും പൂർണ്ണമായും നിലംപതിക്കുന്ന കാഴ്ചകൾ കണ്ടു. 2 വൃദ്ധ മാതാവ് രക്ഷപ്പെടുന്ന സാഹചര്യം ദാരുണമായി ഒരുപക്ഷെ കാണേണ്ട സംഭവമാണ്. അത് സർക്കാരിന്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള പിടിപ്പുകേടായി വിമർശനവും ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. അതിനിടയിലാണ് പല ഇടങ്ങളിലും ഈ ശക്തമായ കാറ്റ്, 60 കിലോമീറ്ററിലധികം വേഗതയിലുള്ള ശക്തമായ കാറ്റിൽ വീടുകൾ നിലംപൊത്തുന്നു. കൂടാതെ തന്നെ മരങ്ങൾ കടപുഴകി വീഴുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മുക്കോലയിലാണ്. എനിക്ക് പിന്നിൽ കാണുന്നത് തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി ഒടിഞ്ഞു വീണ ഒരു തേക്കിൻ മരമാണ്. ഈ വൈദ്യുതി ലൈനിലാണ് ഈ മരം ഒടിഞ്ഞു വീണിരിക്കുന്നത്. ഇതുവരെ ഇത് മുറിച്ചു മാറ്റാനോ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നോ വാർഡ് അധികൃതരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട കണക്ഷൻ ലൈനുകൾ ചേരുന്ന പോസ്റ്റിനടുത്താണ് ഈ ഒരു മരം കടപുഴകി വീണിട്ടുള്ളത്. ഇവിടെ ഇന്നലെ മുതൽ തന്നെ കറണ്ടില്ല, വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. സമയത്തോട് സമയം പിന്നിട്ടിട്ടും അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ KSEBയുടെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള പരാതി കൂടി ഈ മണിക്കൂറിൽ നിൽക്കുകയാണ്. ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ തലസ്ഥാനത്തിന്റെ നഗര ഗ്രാമ മേഖലകളിലടക്കം മരം കടപുഴകി വീണും മരം ഒടിഞ്ഞു വീണുമൊക്കെ നിരവധി ലൈനുകൾ പൊട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി പോസ്റ്റുകൾ പിഴുതു വീണ സാഹചര്യം, ഇതൊക്കെ വൈദ്യുതി ബന്ധം തലസ്ഥാന ജില്ലയിൽ താറുമാറാകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുമുണ്ട്. കൂടാതെ തന്നെ 138 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തിരുവനന്തപുരം ജില്ലയിൽ മഴക്കെടുതിയെ തുടർന്ന് നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായി ഇപ്പോൾ PRDയുടെ ഭാഗത്തു നിന്ന് വരുന്ന കണക്ക്. കഴിഞ്ഞ 6 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിലും കാറ്റിലുമാണ് 144 വീടുകൾക്ക് നാശനഷ്ടം തലസ്ഥാന ജില്ലയിൽ സംഭവിച്ചിട്ടുള്ളത്. 138 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തകർന്നു എന്നുള്ള കണക്കാണ് ഇപ്പോൾ ഔദ്യോഗികമായി സർക്കാർ തലത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ നെടുമങ്ങാട് താലൂക്കിൽ 31 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നു എന്നുള്ള റിപ്പോർട്ട് കൂടി ഈ ഘട്ടത്തിൽ വരികയാണ്. ചിറയൻകീഴ് താലൂക്കിൽ 9 വീടുകളും ഭാഗികമായി തകർന്നു. കാട്ടാക്കടയിൽ 8 വീടുകളാണ് തകർന്നത്. വർക്കലയിൽ 38 വീടുകളും ഭാഗികമായി തകർന്നു. ഏറെ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്ത നെയ്യാറ്റിൻകര താലൂക്കിൽ 52 വീടുകൾ ഭാഗികമായും 5 വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വരുന്ന 5 ദിവസം കൂടി അതിതീവ്രമായ മഴ സംസ്ഥാനത്ത് തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതിന്റെ ഭാഗമായി അതിശക്തമായ മഴ കൂടി kerala ത്തിൽ ലഭ്യമാകും. കൂടാതെ തന്നെ അതിശക്തമായ കാറ്റിന് കൂടി മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുകയാണ്. 30 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ അതിശക്തമായ കാറ്റിനാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചനവും മുന്നറിയിപ്പ് നൽകുന്നത്. തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിലും നൽകുകയാണ്. പ്രത്യേകിച്ച് ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ശക്തമായ മുൻകരുതൽ സ്വീകരിച്ചു വരികയാണ്. NDRFന്റെ പ്രത്യേക സംഘങ്ങൾ സംസ്ഥാനത്ത് തുടരുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് സർക്കാർ വകുപ്പുകൾ അറിയിക്കുമ്പോഴും ഈ ശക്തമായ കാറ്റും മഴയും വലിയ രീതിയിലുള്ള ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും സാധാരണക്കാർക്കിടയിൽ ഉണ്ടാക്കുകയാണ്. പ്രത്യേകിച്ച് രാത്രി വൈകിയുള്ള ശക്തമായ കാറ്റും തോരാ മഴയിലും കനത്ത നാശനഷ്ടമാണ് തലസ്ഥാന അടക്കമുള്ള തെക്കൻ kerala ത്തിലെ മിക്ക ജില്ലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള റിപ്പോർട്ടിൽ 8 ജില്ലകൾക്കാണ് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മറ്റ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി,
വരുന്ന 5 ദിവസം കൂടി ശക്തമായ മഴ ഒപ്പം തന്നെ കാലവർഷം തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. സുരേഷ്.
തിരുവനന്തപുരത്ത് നിന്നും ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, കൊച്ചിയിൽ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം റെഡ് അലർട്ട് തന്നെയാണ്. ഇപ്പോഴും കനത്ത മഴ തന്നെയാണ് ജില്ലയുടെ പല ഭാഗങ്ങളിലും പെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
KP, എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലകളിൽ വലിയ തോതിൽ തന്നെ മഴ പെയ്തുകൊണ്ടിരുന്നു. ഉച്ചവരെയും കനത്ത മഴയായിരുന്നു. അല്പസമയം മുമ്പ് മാത്രമാണ് ചെറിയൊരു ശമനം ഈ മഴയ്ക്കുണ്ടായത്. തുടർച്ചയായി പെയ്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇന്നലെയും ഇന്നുമായി എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെയാണ് സമീപ ജില്ലകളിലും ഇത്തരത്തിൽ ഇടുക്കി അടക്കം കോട്ടയത്തും എല്ലാം തന്നെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് മരങ്ങൾ കടപുഴകി വീണിട്ടാണ്. എറണാകുളം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഗതാഗത കുരുക്കിന് രാവിലെ ഇടയാക്കിയതും ഇത്തരത്തിൽ മരങ്ങൾ കടപുഴകി വീണതാണ്. ഇന്നലെയും കടവന്ത്ര ഭാഗത്തും പനമ്പള്ളി നഗറിലും ഒപ്പം തന്നെ തേവരയിലുമെല്ലാം മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് അവിടെ ഗതാഗത തടസ്സമുണ്ടായി. പോസ്റ്റുകൾ, വൈദ്യുതി പോസ്റ്റുകൾ പലതും മറിഞ്ഞു വീഴുന്ന ഒരു സ്ഥിതിയുണ്ടായി. വലിയ ശക്തമായ കാറ്റിൽ രാത്രിയിലാണ് സാധാരണ നിലയിൽ വലിയ കാറ്റ് ആഞ്ഞടിക്കുന്നത്. ഈ സമയത്താണ് മരങ്ങൾ പലതും കടപുഴകി വീഴുന്നതും പോസ്റ്റുകൾ നിലംപതിക്കുകയും എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ആ ഭാഗങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ കാക്കനാട് ഭാഗത്ത് 5 മണിക്കൂറോളം ഗതാഗത തടസ്സം ഉണ്ടായി. 5 മണിക്കൂറോളം ഗതാഗത തടസ്സം ഉണ്ടാകുന്ന ഒരു കാരണമെന്ന് പറയുന്നത് മരങ്ങൾ റോഡരികിലേക്ക്, പ്രധാന വഴിയിലേക്ക് തന്നെ മരങ്ങൾ വീണതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. മാത്രമല്ല, സ്ഥിരമായി വെള്ളക്കെട്ടുള്ള പല പ്രദേശങ്ങളിലും, നഗരത്തിലെ സ്ഥിരം വെള്ളം കയറുന്ന ചില പ്രദേശങ്ങൾ ഒഴിച്ച് മറ്റ് പ്രാന്തപ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. പിന്നീടാണ് വെള്ളം ഇറങ്ങിയത്. രാവിലെ തുടർച്ചയായി തന്നെ മഴ പെയ്തിരുന്നു. ഒപ്പം തന്നെ ഇന്നലെ രാത്രിയിലുമെല്ലാം നിർത്താതെ പെയ്ത ആ മഴ തന്നെയായിരുന്നു ഇതിനൊരു കാരണമായി ഉണ്ടായിരുന്നത്. ചില ഭാഗങ്ങളിൽ കൃഷി നാശങ്ങൾ, ചെറിയ തോതിൽ കൃഷിനാശങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് ഈ മരങ്ങൾ കടപുഴകി വീണുള്ള അപകടങ്ങൾ, മത്സ്യബന്ധനത്തിന് പോയ ആളുകൾ അവർ കാറ്റിലും കോളിലും പെട്ട് വലിയ അപകടത്തിൽ പെട്ടത്. അവരിൽ പല രക്ഷിക്കാൻ കഴിഞ്ഞുവെങ്കിൽ കൂടി വലിയൊരു ആശങ്കയുടെ സാഹചര്യം തന്നെയായിരുന്നു ഈ കാലങ്ങളിലെല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്തത്. എറണാകുളത്ത് മാത്രമല്ല, ഇടുക്കിയിലും സമാനമായി തന്നെ വലിയ കാറ്റും മഴയും പെയ്തു. അവിടെ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. തുടർച്ചയായി പെയ്ത മഴ കൊച്ചി മട്ടാഞ്ചേരി മേഖലയിലും വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഈ മട്ടാഞ്ചേരി മേഖലയിലും ഒപ്പം തന്നെ ചുള്ളിക്കൽ, മൂലങ്കുഴി, മുണ്ടംവേലി, ഫോർട്ട് കൊച്ചി മേഖലകളിലെല്ലാം തന്നെ റോഡിൽ വെള്ളം ഉയർന്നു. ഇത് ഗതാഗത തടസ്സത്തിന് കാരണമായി. സമീപത്തെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അവിടെയെല്ലാം കാലാവസ്ഥ പിന്നീട് അനുകൂലമായപ്പോൾ അല്ലെങ്കിൽ തെളിഞ്ഞ കാലാവസ്ഥ നിന്നപ്പോൾ മാത്രമാണ് ഈ ഒരു പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞത്, കനത്ത മഴയെ തുടർന്നുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞത്. കനാൽ ശുചീകരണ നടപടികൾ അടക്കം പൂർത്തിയാക്കാൻ കഴിയാത്തത് പലയിടത്തും വലിയ വെള്ളക്കെട്ടിന് കാരണമായി. പ്രത്യേകിച്ച് കൊച്ചി നഗരം കനത്ത വെള്ളക്കെട്ടിലാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണ ജോലികളുടെ ഒരു അഭാവം തന്നെയായിരുന്നു. കൃത്യമായി അത് പൂർത്തിയാക്കുന്നതിൽ എല്ലാ തവണയും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു വീഴ്ചയുണ്ടാകാറുണ്ട്. ഇത്തവണയും പലയിടത്തും മഴക്കാല പൂർവ്വ ശുചീകരണ ജോലികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി തന്നെ നിൽക്കുന്നു. അങ്ങനെ നഗരത്തിൽ പലയിടത്തും മരം വീണുള്ള അപകടം, വൈദ്യുതി തടസ്സം, പോസ്റ്റുകൾ മറിഞ്ഞു വീണുള്ള വൈദ്യുതി തടസ്സം എന്നിവയെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂരിൽ കനത്ത മഴയിൽ പുഴയ്ക്ക് കുറുകെ മരം വീണുള്ള ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം മറ്റ് ആളപായങ്ങളൊന്നും തന്നെ ഈ ഒരു ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒപ്പം തന്നെയാണ് കോട്ടയത്തും ഇടുക്കിയിലുമെല്ലാം സമാനമായ രീതിയിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ കടുത്ത മഴയെ തുടർന്നുള്ള പ്രശ്നങ്ങൾ അവിടെ നിന്നെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ഇടുക്കി ജില്ലയിൽ 14 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറക്കേണ്ടി വന്നത്. അതിനു മുമ്പ് 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ഈ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 12 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നു. അങ്ങനെ ആകെ 14 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വന്നു. എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം 182 വീടുകൾ ജില്ലയിൽ തകർന്നിരുന്നു. കനത്ത കാറ്റിലും മഴയിലുമായിരുന്നു വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും പ്രാന്തപ്രദേശങ്ങളിലെ പല ഭാഗങ്ങളിലും ഒരു വെള്ളക്കെട്ട്, കനത്ത മഴ വെള്ളക്കെട്ടിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ ഒരു തെളിഞ്ഞ കാലാവസ്ഥ നിന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പ്രവചനം പോലെ ഇനിയുള്ള ദിവസങ്ങളിൽ നിന്ന് മഴ മാറി നിന്നില്ല എങ്കിൽ നഗരപ്രദേശങ്ങളടക്കം വെള്ളത്തിലേക്ക് ആവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുതന്നെയാണ് വലിയ ഒരു ആശങ്ക ഉണ്ടാക്കുകയും ചെയ്യുന്നത്. എന്നാൽ സമീപ പ്രദേശങ്ങളിൽ പോസ്റ്റുകൾ മറിഞ്ഞു വീണു.
യെസ്, കൊച്ചിയിൽ നിന്നും ജിജീഷ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള കൂടി ചേരുകയാണ്. മിഥുൻ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കനത്ത മഴയാണ്. ഇത് എത്രത്തോളം ജനജീവിതം ദുസ്സഹമാക്കി കഴിഞ്ഞു?
KP, Kannur ജില്ലയിൽ ഈ കാലവർഷം തുടങ്ങിയ സമയം മുതൽ ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഒരു യെല്ലോ അലർട്ടോ അല്ലെങ്കിൽ ഓറഞ്ച് അലർട്ടോ ഉണ്ടായിട്ടുള്ളത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് റെഡ് അലർട്ടായിരുന്നു. അതിൻ്റെ ഒരു ദുരിതം കണ്ണൂർ ജില്ലക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മഴയുടെ ഒരു നേർക്കാഴ്ച തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും ഈ റെസിഡൻഷ്യൽ ഏരിയകളിലൊക്കെ തന്നെ വലിയ തോതിൽ ഈ വെള്ളക്കെട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ താവക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ താവക്കരയിൽ നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലാണ് ഈ സർവകലാശാലയുടെ ആസ്ഥാനമുള്ളത്. ആസ്ഥാനത്തിൻ്റെ സൈഡിലുള്ള ഏതാണ്ട് 100ഓളം വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ നിന്ന് നിരവധി കുടുംബങ്ങളെയാണ് വിവിധ ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയത്. മാത്രമല്ല, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഴക്കെടുതികൾ നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ എടുത്തു പറയേണ്ടത് ഇന്ന് ഈ മാടായി പഴയങ്ങാടി railway സ്റ്റേഷൻ്റെ അണ്ടർ ബ്രിഡ്ജ് കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. കാൽനട ഉൾപ്പെടെ ഈ ഒരു ഭാഗത്ത് വലിയ ദുരിതത്തിലാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, മാടായി പഞ്ചായത്തിലെ 7-ാം വാർഡിലെ കുളവയൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അംഗൻവാടിയിലും വെള്ളം കയറിയിട്ടുണ്ട്. കൂടാതെ രാമന്തളി പാലക്കോട് വീടുകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണൊരു അപകടമുണ്ടായിട്ടുണ്ട്. പാലക്കോട് സ്വദേശി സുലൈമാൻ ഇബ്രാഹിം എന്നിവരുടെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആളപായം ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരു വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും ഈ ഒരു അപകടത്തിൽ മുങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതുകൂടാതെ തന്നെ തലശ്ശേരി പാട്യത്ത് ഒരു 70 വയസ്സുകാരിയായ വയോധികയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചില സംഭവങ്ങളൊക്കെ തന്നെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലയിടത്തും ഇപ്പം കണ്ണൂർ തളാപ്പ്, താവക്കര, അതുപോലെ തന്നെ പുഴാതി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ ഈ ഓടകൾ ഉൾപ്പെടെ ശുചീകരിച്ചുകൊണ്ട് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യമില്ലാതിരുന്നതാണ് ഇത്തരമൊരു പ്രതിസന്ധിയിലേക്ക് നയിച്ചതെന്നടക്കമുള്ള വലിയ വിമർശനങ്ങളും ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
ശരി,
ഏതായാലും ഇപ്പോഴും റെഡ് അലർട്ടാണ് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയ മഴയ്ക്ക് ഇന്ന് ഉച്ചയോടുകൂടി അല്പം ആശ്വാസം ഉണ്ടായെങ്കിൽ പോലും വീണ്ടും ശക്തമായ മഴയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. KP.
Yes, കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മഴ ഇപ്പോൾ എത്രത്തോളം ശക്തമാണ്? പ്രത്യേകിച്ച് വ്യാപകമായ കൃഷിനാശമാണ് കോഴിക്കോട് ജില്ലയിൽ പലയിടങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ സാഹചര്യം എന്താണ്?
KP, Kozhikode ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. വടക്കേ മലബാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മഴയ്ക്ക് അല്പം ശമനം കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എങ്കിലും ശക്തമായ കാറ്റ്, ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴയിൽ പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ കോഴിക്കോട് ബാലുശ്ശേരിയിൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട് തകർന്നു. പെരുമണ്ണയിൽ നജുമൽ ബാബുവിന്റെ വീട്ടിലേക്ക് സംരക്ഷണ ഭിത്തി തകർന്നു വീണു. ആർക്കും പരിക്കുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. മാവൂര്, ചാത്തമംഗലം, പെരുവയൽ തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിൽ തന്നെയാണ്. ചാലിയാർ പുഴ, ഇരവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ എന്നീ പുഴകളിൽ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. ഇതിന്റെ തീരത്ത് താമസിക്കുന്ന ആളുകളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കക്കയം ഡാമിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ഡാമിൽ നിന്ന് ജലം തുറന്നുവിടുകയും ചെയ്തിട്ടുണ്ട്. നാദാപുരം കൈപ്പനച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് മരം വീണിട്ട് മരം റോഡിലേക്ക് വീഴുകയും 10ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ താറുമാറാവുകയും ചെയ്തിട്ടുണ്ട്. വടക്കൻ kerala ത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. മഞ്ചേശ്വരത്ത് റോഡ് ഒഴുകിപ്പോയി. റോഡ് ഒഴുകിപ്പോയതിനോടൊപ്പം തന്നെ റൂട്ടിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറും ബൈക്കും ഉൾപ്പെടെയാണ് റോഡ് ഒഴുകിപ്പോയത്. 15ഓളം വീടുകൾ തകർന്നിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട്. ഹൊസങ്കടി മിയാപദവ് റോഡ് ഇടിഞ്ഞു. പട്ടത്തൂരിൽ ധാരാളം വീടുകളിൽ വെള്ളം കയറി. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. പുല്ലൂരിൽ വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായത്. ചട്ടഞ്ചാലിൽ വെള്ളച്ചാട്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാസർഗോഡ് ജില്ലയിലെ നിരവധി പുഴകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൊഗ്രാല്, നീലേശ്വരം, ഉപ്പള പുഴകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട് പുഴയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച കോഴിക്കോട് ഒരു പുഴയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വയനാട് കബനി പുഴയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നു, വെയിൽ തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും പൂർണ്ണ അർത്ഥത്തിൽ മഴ വിട്ടുമാറുകയോ അല്ലെങ്കിൽ പൂർണ്ണമായ അർത്ഥത്തിൽ മഴ മാറുകയോ ചെയ്തിട്ടില്ല.
ശരി,
ഇടയ്ക്കിടെ എല്ലാ പ്രദേശങ്ങളിലും മഴ പെയ്യുന്നു എന്നൊരറിവാണ് ലഭിച്ചിട്ടുള്ളത്. പാലക്കാട് അട്ടപ്പാടി, വലിയ പൊയിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പുലർച്ചെയും കഴിഞ്ഞ ദിവസം രാത്രിയുമായി മഴ പെയ്തതായി അറിയാൻ സാധിച്ചു. ഇപ്പോഴും ആ പ്രദേശങ്ങളിൽ മാറി നിൽക്കുകയാണ്. കാസർഗോഡും കണ്ണൂരുമാണ് വ്യാപകമായിട്ട് വടക്കൻ kerala ത്തിൽ കൂടുതലായി മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ആ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. മറ്റു 4 ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. KP.
Yes, തിരുവനന്തപുരത്ത് നിന്നും ശാലിനി, കോട്ടയത്ത് നിന്നും മിഥുനയ്യപ്പൻ, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ, കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ, കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള എന്നിവരാണ് വിശദാംശങ്ങൾ നൽകിയത്.